ഹലോ ഹായ്, നമസ്കാരം മക്കളെ.
ഹലോ ഹായ്, നമസ്കാരം മക്കളെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വ്ലോഗിൽ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ആകാശ് ജോലിക്ക് പോയിട്ടില്ല, ഇന്ന് ലീവ് എടുത്തു. കാരണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. എന്തൊക്കെയാ?
നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട് വണ്ടി. അപ്പോൾ വണ്ടി
അത് നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, ഞാൻ വണ്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വണ്ടി. കുറച്ച് ദിവസം ഇത് നമ്മുടെ കയ്യിലില്ലായിരുന്നു, കൂട്ടുകാരൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ ഇപ്പം തിരിച്ച് വന്നിട്ടുണ്ട്. എന്താ പറ്റി ആകാശു? നമ്മളിപ്പം നീ എന്താ ഇന്ന് ലീവ് എടുത്ത കാര്യം പറ.
അവൻ കൊണ്ടുപോയപ്പോഴേ പറഞ്ഞ സ്റ്റീരിയോയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന്, അതെന്തോ ഈ വീഡിയോ ഉണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് അങ്ങനെ എന്തോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണം. പിന്നെ മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സുന്ദരനാവണം.
അതെ, സുന്ദര കുട്ടപ്പനാവണം. ഇപ്പം ശരിക്കും പറഞ്ഞ ഒരു പ്രാന്തനെ പോലെയുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. പിന്നെ അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങൾ ഞങ്ങൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഡോർ എന്താ ഇങ്ങനെ തുറന്നിട്ടേന്ന് വെച്ചാലേ, ഇത് ചൂടത്ത് കിടക്കുമല്ലായിരുന്നു, വെയിലത്ത് കിടക്കുമായിരുന്നു. അപ്പം കാറിനകത്ത് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഒന്ന് കൂളാകട്ടെ എന്ന് വിചാരിച്ചു. വെയിലത്ത് കിടക്കുന്ന കാറുമായിട്ട് നമ്മളങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ ഉടനെ തന്നെ AC ഒന്ന് ഓഫ് ചെയ്യാൻ പാടില്ലെന്ന് കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ട് അടച്ച് തുറന്ന് കുറച്ച് നേരം ഇട്ടിരുന്നതാണ്, ഒന്ന് കൂളാവട്ടെ എന്ന് വിചാരിച്ചു. ഗൈസ്, ഇതിനകത്ത് ഭയങ്കര ചൂട് കേട്ടോ, വെയിലത്ത് കിടന്നതിൻ്റെ. അപ്പം നമ്മൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടു, അല്ലാതെ അടച്ചിട്ട് കഴിഞ്ഞാൽ റിസ്ക്കാണ്, കാറ് ഹീറ്റായി കിടക്കുന്നത് കൊണ്ടേ. അപ്പം നമ്മൾ പുറപ്പെടുകയാണ് ഗൈസ്. ഞാനുണ്ടല്ലോ കാറ് എനിക്ക് ഓട്ടിക്കാൻ അറിയാം, പക്ഷേ മറന്നുപോയി. എന്താ കാര്യം എന്ന് വെച്ചാൽ, ലൈസൻസ് എടുത്ത സമയത്ത് സ്കൂട്ടറും കാറും കൂടെ ഒരുമിച്ചാണ് എടുത്തത് ലൈസൻസ്. ഞാൻ ഒരു 18 വയസ്സ് കഴിഞ്ഞപ്പോഴേ ലൈസൻസ് ഒക്കെ എടുത്തത് കേട്ടോ. അന്ന് എനിക്ക് നല്ല ഞാൻ തെളിഞ്ഞായിരുന്നു എനിക്ക് കാർ ഓട്ടിക്കാനായിട്ട്. ഞാൻ എച്ചും എട്ടും ഒക്കെ കറക്റ്റായിട്ടായിരുന്നു എടുത്തത്. 8 നമ്മൾ സ്കൂട്ടറിനല്ലേ എടുക്കുന്നത്? 8 സ്കൂട്ടറിനല്ലേ എടുക്കുന്നത്? സ്കൂട്ടർ ഓടിക്കാൻ എനിക്കറിയാം, അതിന് നല്ല എക്സ്പീരിയൻസ്ഡ് ആയി. പക്ഷേ കാറ് ഓട്ടിക്കാനായിട്ട് അത്ര എക്സ്പീരിയൻസ്ഡ് ആയില്ല. കാരണം നമ്മളെ വീട്ടിൽ കാറില്ലാത്തത് കൊണ്ട് അങ്ങനെ ഓടിക്കാനായിട്ടൊരു വണ്ടി നമുക്കില്ലായിരുന്നു. ഇപ്പം പക്ഷേ ഈ കാറ് കിട്ടി. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാവോ? ഇതിൻ്റെ സീറ്റ് കുറച്ച് താന്നിരിക്കുക. എനിക്ക് പൊക്കം ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ ഫ്രണ്ട് അത്ര അങ്ങനെ കാണാൻ പറ്റത്തില്ല. അപ്പം ഇതൊന്ന് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്ന് ചെയ്യണം. ഈ ഒരു നമ്മുടെ കാറെന്ന് പറഞ്ഞാൽ ഏതാ, ബലീനോൻ്റെ ഏത് വേരിയൻറ്റാ?
ബലീനോ സിഗ്മ ബേസ്.
സിഗ്മ വേരിയൻറ്റാ. അപ്പം അതിന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഇല്ല, അത് നമ്മളിനിയിപ്പം അല്ലാതെ പുറത്ത് കൊടുത്ത് ചെയ്യിക്കണം. അപ്പം അത് ചെയ്യുവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഫ്രണ്ടേജ് കാണാൻ പറ്റും. പിന്നെ കുറച്ച് ഞാൻ കാർ ഓട്ടിക്കാൻ മറന്നുപോയി. എത്ര പേരുണ്ടങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങളായിരിക്കും മറന്നുപോയി, കാർ ഓട്ടിക്കാൻ മറന്നുപോയോ എന്ന് ചോദിക്കും അല്ലേ?
അതെ അതെ,
പക്ഷെ എനിക്കറിയാം, ക്ലച്ചും ആക്സിലേറ്ററും ബ്രേക്കും എല്ലാം അറിയാം.
നമുക്കിനി AC ഇടാം.
പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള ആ ഒരു എന്തുവാ ഒരു വഴക്കം വന്നില്ല, വഴക്കം. ഞാൻ പഠിക്കും ഗൈസ്, ഞാൻ ഉറപ്പായിട്ട് പഠിക്കും. പിന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. നമ്മൾ സ്റ്റീരിയോ കാണിച്ചു തരാം ഞാൻ. നല്ല സ്റ്റീരിയോ ആയിട്ടാ, നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റവും അതേപോലെ സൗണ്ട് സിസ്റ്റം നമ്മൾ സ്പീക്കർ വെച്ചല്ലേ. ആ, ഇതിൻ്റെ പേരെന്തുവായിരുന്നു നമ്മുടെ സ്റ്റീരിയോയുടെ?
സ്പീക്കർ വെച്ചാൽ Diamond 2K original
Diamond 2K original. നല്ല ക്ലാരിറ്റിയാണ്, അടിപൊളിയാണ്. കുറച്ച് നല്ല എന്തുവാ എന്ത് പറയുന്ന സ്ക്രീൻ സൈസ് അല്ലേ? ആ, നല്ല സ്ക്രീൻ സൈസൊക്കെ.
12.8.
എത്ര?
12.8.
12.8. അതൊക്കെ നമ്മൾ അല്ലാതെ പുറത്ത് കൊടുത്ത് ചെയ്യിച്ചതാണ് കേട്ടോ, ആക്സസറീസ് ചെയ്യിച്ചതാണ്. നമ്മൾ വണ്ടി എടുത്ത സമയത്ത് ഇതിനകത്ത് അങ്ങനെ സ്റ്റീരിയോ ഇല്ലല്ലോ, സ്റ്റീരിയോ ഇല്ലാത്ത വേരിയൻ്റ് അല്ലേ?
ശരിയില്ലായിരുന്നു.
സ്റ്റീരിയോ ഇല്ലാത്ത വേരിയൻ്റാണ് മേടിച്ചത്. പക്ഷേ പിന്നെ നമ്മൾ അത് വെച്ചു. ഒന്നോർത്താൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യിക്കുന്നതായിരുന്നു നമുക്ക് ലാഭം അല്ലേ? അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചത്. ഇതാണ് നമ്മുടെ ഡയമണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു ചെറിയ ഒരു കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ദേ നമ്മളെ കാറ് പോലെ വേറൊരു കാറ്. പക്ഷെ ഇന്ന് നമുക്ക് ആശ്രാമത്ത് പോയിട്ട് വണ്ടി പഠിച്ചാലോ? ഞാൻ വണ്ടി പഠിച്ച് ഒത്തിരി നാളായില്ലേ ഓട്ടിച്ച് നോക്കിയിട്ട്.
പോവാം പോവാം.
എന്തായാലും ഗൈസ് ഞാൻ പഠിച്ചിരിക്കും വണ്ടി ഓട്ടിക്കാൻ, ഉറപ്പായിട്ടും. നിന്നെ പോലെ
ഓ
സ്റ്റീരിയോ വർക്ക് ചെയ്യുന്നില്ലല്ലോ, സ്വല്പം പാട്ടാവാം.
പാടിക്കോ, പാട്.
പാട്ട് പാട് പാട് പറ, പാട്ട് പാട്.
പാട്ട് പാടാൻ ഇപ്പം മൈൻഡില്ല.
എന്താ?
അപ്പം അതെങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ് മെയിൻ.
അല്ല, ക്യാമറ ഉള്ളതുകൊണ്ടാ പാട്ട് പാടാത്ത. ക്യാമറ ഇല്ലെന്നങ്ങ് വിചാരിച്ചു പാട്ട് പാട്. എത്താറായി ഗൈസ്. നമ്മള് എവിടായിരുന്നു ഇത് കട?
ഇത് നമ്മളിപ്പോൾ കോൺഗ്രസ് ഭവനായി കൊല്ലം. നമ്മളെ സ്ഥലം കൊല്ലമാണ്. കൊല്ലത്തിപ്പോൾ നമ്മൾ SN കോളേജിൻ്റെ അടുത്തുനിന്നുള്ള അവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവർ ഇറങ്ങി വരുമ്പോൾ നമ്മൾ കോൺഗ്രസ് ഭവനാണ്. കോൺഗ്രസ് ഭവനടുത്ത് നിന്ന് രണ്ടാമത്തെ ലെഫ്റ്റിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അതൊരു ഹോൾസെയിൽ കടയാണ്.
നമ്മൾ അവിടെ നിന്നല്ലേ സ്റ്റീരിയോ ചെയ്തത്?
അതെ അതെ, നമ്മളെ ഫ്രണ്ടും കൂടെയാണ്.
സ്റ്റീരിയോയും ഫുൾ ആക്സസറീസും ചെയ്തത് അവിടെ നിന്നല്ലേ?
അതെ അതെ അതെ. അതുകൊണ്ട് ഈ ലെഫ്റ്റിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക.
ഓക്കെ
ലെഫ്റ്റ് എടുക്കുമ്പം ഇവിടെ ഒരു ബാറുണ്ട്. സീ പാലസ് എന്ന് പറയുന്നൊരു ഹോട്ടൽ ബാറുണ്ട്. ബാറിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് ഷോപ്പ് വരുന്നത്.
ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ ശരിയാക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോവാം.
ഇങ്ങനെ നിൽക്കുക,
ഡിസ്പ്ലേ ഓൺ ആവത്തില്ലേ?
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആ ടച്ച് വർക്ക് ചെയ്യുന്നില്ല. അതൊക്കെ നോബൊക്കെ ഏകദേശം അതും ആവുന്നില്ലേ? നോബ് ആവുമായിരുന്നു.
ആ, നിൽക്കുന്നില്ലേ?
ആ വരികയും ചെയ്യുന്നുണ്ട്.
എന്താ പറ്റി?
അതിൻ്റെ സീരിയലാണ് ടച്ച്.
നിന്റെ വണ്ടിയാണോ?
ആ എൻ്റെ വണ്ടികളെയാ.
എന്താ വർക്ക് ചെയ്യുന്നില്ലേ? വെച്ചാണോ?
ഇല്ല,
ഗൈസ്, ഈ ചേട്ടനെ ഈ ചേട്ടനെ ഒരുപോലെ ഇരിക്കുന്ന ആളെ തമ്മിൽ മാറിപ്പോവും. ട്വിൻസ് ആണ് കേട്ടോ. നമ്മളെ സ്റ്റീരിയോ ശരിയാക്കിക്കൊണ്ടിരിക്കുക.
നമ്മളെ വണ്ടിയൊക്കെ പണിഞ്ഞിരുന്ന പുള്ളിയാ.
എന്താ കംപ്ലൈൻ്റ് എന്ന് അറിയത്തില്ല.
എന്തായിരുന്നു കംപ്ലൈൻറ്റ്?
അല്ല, ഹോമിലേക്ക് കേട്ടാ അപ്പം അറിയാലോ. ആ ഓക്കെ.
Yes, success. Guys, നമ്മുടെ സ്റ്റീരിയോ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ക്ലാരിറ്റി ഇത്രയും ക്ലാരിറ്റി ഉണ്ട്. നമ്മുടെ ബാക്ക് ക്യാമറയൊക്കെ നല്ല ക്ലാരിറ്റിയാണ്. നമ്മൾ ഷോറൂമിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്ലാരിറ്റി ഒന്നും കിട്ടത്തില്ല അല്ലേ?
ഇല്ല ഇല്ല.
നമ്മളിത് ഡയമണ്ട് 2Kയുടെ സ്റ്റീരിയോയാണ് വെച്ചേക്കുന്നത്, നല്ലതാണ്. പിന്നെ സൗണ്ട് ഞാൻ കേൾപ്പിക്കാത്ത എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ് കേൾപ്പിക്കാത്ത. പാട്ടല്ലേ, അപ്പം കോപ്പിറൈറ്റ് ഉറപ്പായിട്ടും അടിക്കും. കണ്ടോ, ഇതില്ലാഞ്ഞപ്പം ഭയങ്കര സങ്കടമായിരുന്നു, കാരണം അത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഗായ്സ്? ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അതിനിടയ്ക്കൊരു നാരങ്ങവെള്ളം കാച്ചിയല്ലേ.
നീ നാരങ്ങ വെള്ളം കാച്ച്, ഞാൻ സർബത്ത് കാച്ച്.
ഇതാണ് മറ്റേ അതിൻ്റെ ക്ലോസിങ് ഫിഗർ കിട്ടിയായിരുന്നണ്ണാ വിളിക്കുന്നു.
ലീവ് എടുത്താലും ജോലിയാണ് guys, കോളുകൾ വന്നുകൊണ്ടേയിരിക്കും.
മറ്റേ അതിൻ്റെ closing figure IOB bank.
അതിനൊന്ന് ചൊവ്വാഴ്ച അല്ലേ, അപ്പം കട കാണുമോ? മുടിവെട്ട് കട?
അതാണ് ട്വിസ്റ്റ്. ഇന്നാണെങ്കിൽ വലിയ കാര്യത്തിൽ ലീവ്.
മന്ദബുദ്ധിയാ, വലിയ കാര്യത്തിൽ ലീവൊക്കെ എടുത്ത് മുടി വെട്ടാനായിട്ട്. പക്ഷെ ഇന്ന് ചൊവ്വാഴ്ചയാ ഗൈസ്, അപ്പം ചിലപ്പം ചില കടയൊക്കെ തുറന്നിരിക്കും.
മുടി വെട്ടാൻ മാത്രമല്ല, വണ്ടിയുടെ കാര്യങ്ങൾ നോക്കണം, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, ബാങ്കിൽ പോകണം, എല്ലാം കൂടെ ആയിട്ട് ലീവ് എടുത്തതാ.
ആ ഗൈസ്, നമ്മളെ നിർമ്മല ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കോളേജിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ. അപ്പം
നിർമ്മല എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നിർമ്മല ഫോട്ടോസ്റ്റാറ്റ് കടയാണ് കേട്ടോ.
പിന്നെ ഏത് നിർമ്മലയുണ്ട്?
മണ്ടി.
ആര് പറഞ്ഞു കോളേജിലെ നിർമ്മല അറിയാത്ത ആരുണ്ട്? ആരുണ്ട്?
കോഴിക്കോട് അടുത്തെങ്കിലും ചോദിച്ചാൽ അറിയോ? കോളേജിൽ അറിയോ? കോഴിക്കോട്
കോഴിക്കോടുള്ളവർക്കറിയത്തില്ല.
അത് കണക്ക് പല ജില്ലക്കാരും കാണും ചാൻസ് ഇല്ലേ.
എനിക്ക് കൊല്ലത്തെ പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ ഇപ്പം കറന്റ്ലി, അവർക്കറിയാം.
എന്നെങ്കിലും വളർന്ന് വലുതായി വരുമ്പോൾ
അതെ, എന്തെങ്കിലും യൂട്യൂബ് ക്ലിക്കാകുമ്പോൾ.
സെറ്റാവും.
അതെ, അങ്ങനെ നമ്മൾ ഊണ് മേടിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ചെമ്മാമുക്കിലാട്ടോ ഊണ് കട. നമുക്ക് എനിക്ക് തോന്നുന്നു ഊണിനവർ നമ്മൾ പൊരിച്ച മീനും കൂടെ മേടിക്കുവാണെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ് എന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ഒരു 150 160 രൂപ എന്തായാലും ആവും.
ആ പണ്ട് 100 ആയിരുന്നല്ലേ മീനും കൂടി?
പക്ഷെ അതിനുള്ള സാധനമുണ്ട്. 120 120 ആയിരുന്നു.
ആ 100 120 ആയിരുന്നു. ഇപ്പം 160 എനിക്ക് തോന്നുന്നു.
അത് മീനിൻ്റെ വിലയുടെ കണ്ടീഷൻ അനുസരിച്ച്
മീന് വില കൂടുതലും അവൈലബിലിറ്റി അനുസരിച്ചിട്ടാ റേറ്റ്. അപ്പം നമുക്ക് മീൻ പൊരിച്ചത് വേണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ബാക്കിയുള്ളത് മേടിച്ചാലും അല്ലേ മുതലല്ലേ? കാരണം മീൻ കറിക്കകത്ത് മീനുണ്ടല്ലോ.
മുതലാണ്. അതെ അതെ.
ആ ചിലവർ മീൻ ചാറ് മാത്രമല്ലേ തരത്തുള്ളൂ, അങ്ങനെ കുറച്ച് റേറ്റ് ആണെങ്കിൽ. ഇത് വർത്താണ് അല്ലേ? നമുക്ക് രണ്ടുപേർക്കൂടെ കഴിക്കാൻ ഒരു ഊണ് വർത്താണ്. കണ്ടോ ക്യാമറ ക്ലാരിറ്റി കണ്ടോ സ്റ്റീരിയോയുടെ?
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഊണ് കട. അപ്പോൾ ഇവിടെ പോയി ഒരു ഊണ് ഓർഡർ ചെയ്യാം.
ഞാൻ പഠിച്ച വിമല ഹൃദയം സ്കൂള്, നൊസ്റ്റാൾജിയ.
അതൊക്കെ ഒരു കാലം.
അതുപോലെയല്ല, ഒരുപാട് ഡെവലപ്പായി നമ്മുടെ വിമല ഹൃദയം സ്കൂള്. ഞാൻ പഠിച്ചപ്പോഴുള്ള പോലെയല്ല ഇപ്പം.
പഠിച്ചപ്പോഴും അവിടെ പഠിപ്പിക്കാനും പോയിട്ടുണ്ട്.
അത് പഠിപ്പിക്കാൻ പോയത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ BEd ട്രെയിനിങ്ങിന് ഞാൻ അവിടെ തന്നെ ആയിരുന്നു. അവിടെ തന്നെയാണ് ചൂസ് ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിനിയിപ്പോൾ ഒരിക്കലും നമ്മൾ പഠിച്ച സ്കൂളിൽ പോയിട്ട് അല്ലേ പഠിപ്പിക്കാനായിട്ട് പറ്റത്തില്ല.
അതെ അതെ,
ഞാൻ എന്തെങ്കിലും ഡാൻസ് പഠിക്കാൻ പോവും ഗൈസ്. ഇനി ആയാലും പഠിക്കാമല്ലോ, ഇനി ഞാൻ പോവും ഗൈസ് അല്ലേ?
ഞാൻ വിടാൻ ഓക്കെയാ.
നീ വിടുന്ന എന്തിനാ എന്നെ? എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവും. നീ വിടാൻ എന്തുവാ? നിങ്ങൾ എത്ര വരെ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കും? എത്ര അളവ് വരെ കൊടുക്കും?
ഒരു 2.5 കിലോ.
നിങ്ങൾ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന കുടുംബക്കാരല്ലേ?
പിന്നെ ഞങ്ങളാ ചെറിയ ഓപ്പൺ ഫാമിലിയാ.
യൂട്യൂബൊക്കെ ക്ലിക്കായിട്ട് അതിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ ഡാൻസ് പഠിക്കാൻ പോവും.
എല്ലാം നടക്കും.
ഡാൻസ് മീൻസ് എനിക്ക് ക്ലാസിക്കൽ പഠിക്കണമെന്നുണ്ട്. ആ ഒരു വഴക്കമുണ്ടല്ലോ ക്ലാസിക്കലിൻ്റെയൊക്കെ, നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെ. അപ്പോൾ ക്ലാസിക്കൽ പഠിക്കണമെന്നുണ്ട് എനിക്ക്. അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. മുടി വെട്ടണ്ടേ?
കടകളൊന്നും കണ്ടില്ല ഞാൻ. പള്ളിമുക്കിൽ അവിടെ ഇനി ഉണ്ടെങ്കിലേ ഉള്ളൂ.
വണ്ടി
അത് വൈകിട്ട് പോയി വെട്ടാനി കുഴപ്പമില്ല. ഇനി വെയിലൊക്കെ ഒന്ന് ഒതുക്കണ്ടേ, അത് സ്കൂട്ടർ എടുത്തോണ്ടങ്ങ് പോവാം.
ആണോ? എങ്കിൽ നമുക്ക് അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് നല്ല അടിപൊളി നാരങ്ങാ വെള്ളവും എനിക്ക് സർബത്തും മതി.
എനിക്ക് നിർബന്ധി.
അവിടുത്തെ സ്പെഷ്യൽ നാരങ്ങാ വെള്ളമാണ് കേട്ടോ. 15 രൂപയല്ലേ ഉള്ളൂ നറുനണ്ടി നാരങ്ങ വെള്ളത്തിന്.
അതെ അതെ.
ആ, സർബത്തിന് 25. ബാക്കി എല്ലായിടത്തും സോഡയാണെങ്കിൽ നറുനണ്ടിക്ക് 20 20.
സോഡയാണെങ്കിൽ 20, നറുനണ്ടി സോഡ 20. ബാക്കി എല്ലായിടത്തും റേറ്റ് ഇത്തിരി കൂടുതലാണ്.
ആ മറ്റേ ബാക്കിയുള്ള കടയിലൊക്കെ
25, 30, 35 വരെ വാങ്ങുന്ന കടകളുണ്ട്.
സർബത്തിന് അല്ലേ?
റേറ്റിൻ്റെ കുറവെന്നും പറഞ്ഞ് ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല, അടിപൊളിയാ. വർഷങ്ങളുടെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നമ്മുടെ സ്വന്തം അപ്പൂപ്പൻ്റെ കട.
ബാക്കിയുള്ള കടകളെക്കാളും ക്വാളിറ്റി പള്ളിയാണ്. പുള്ളിക്കാരൻ മേക്ക് ചെയ്യുന്ന കാണാൻ തന്നെ എന്തൊരു അഴകാ.
ആ, നമുക്കപ്പം ഞാൻ ഒരുപാട് അങ്ങോട്ടങ്ങ് എന്താ വിവരിക്കണ്ട, നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാം.
സർവത്തെല്ലാം സെറ്റ് ചെയ്തിട്ട് രണ്ട് അടി അടിക്കും. അതാ പുള്ളിക്കാരന്
ഗൈസ്, നമ്മളെ അപ്പൂപ്പൻ്റെ കട ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഭരണിക്കാവ് അമ്പലത്തിൻ്റെ ദാണ്ടെ തൊട്ടടുത്തായിട്ട് AR അലൂമിനിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ കടയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര കസ്റ്റമേഴ്സാണ്. ഭയങ്കര എന്താ അഭിപ്രായമല്ലേ ഇവിടുത്തെ വെള്ളം.
നല്ല അഭിപ്രായം.
ഒരു നറുനണ്ടി ഇല്ല. Sad guys. ഒരു നാരങ്ങ വെള്ളം, ഒരു പാൽ സർബത്ത്. വലിയ ഡെവലപ്പ് അടിച്ച് വന്നപ്പോൾ എനിക്കറിയാമായിരുന്നു എന്തെങ്കിലും കുരുവാകുക.
മറന്നുണ്ട് കിട്ടിയില്ലേ? എങ്ങനെയുണ്ട് നാരങ്ങ വെള്ളം?
നാരങ്ങ വെള്ളം സൂപ്പർ. പക്ഷേ നറുനണ്ടിയായിരുന്നു കുറച്ചുകൂടെ എസൻസും എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ചേർക്കുമായിരുന്നു, കിട്ടിയില്ല.
വന്നപ്പോഴേ നറുനണ്ടി തീർന്നു പോയല്ലേ? നറുനണ്ടി തീർന്നു പോയല്ലേ? എൻ്റെ പാൽ സർബത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു ഗൈസ്. പൈനാപ്പിളൊക്കെ ഇട്ട പാൽ സർബത്താണ്. ഞാൻ അപ്പോഴേ പറഞ്ഞ് ഇത്രയും അങ്ങ് എക്സ്പ്ലനേഷൻ കൊടുക്കല്ലേ കൊടുക്കല്ലേ, അങ്ങ് വായ്ത്താളം അടിക്കല്ലേ. അവസാനം അവിടെ ചെന്നപ്പം നറുനണ്ടി തീർന്നു പോയി ഗൈസ് ഇന്ന്.
സെറ്റാക്കി ഗൈസ്.
ആ അങ്ങനെ സാധാ നാരങ്ങ വെള്ളമേ ആകാശിന് കിട്ടിയോള്. പക്ഷെ സർബത്തുണ്ടായിരുന്നു കേട്ടോ.
അത് എല്ലായിടത്തും കിട്ടുന്ന കണക്കിലെ നോർമൽ സാധാ നാരങ്ങ വെള്ളമായിരുന്നു. പക്ഷെ നറുനണ്ടി കുറേ ഐറ്റങ്ങളൊക്കെ ചേർത്ത് സെറ്റ് ചെയ്തായിരുന്നു തരുന്നത്.
പക്ഷെ നറുനണ്ടിയുടെ തട്ട് താന്ന് തന്നെ ഇരിക്കില്ലേ?
അത് സെയിം റേറ്റ് തന്നെയാണ് രണ്ടിനും.
നറുനണ്ടിയുടെ തട്ട് താന്ന് തന്നെ ഇരിക്കുമല്ലേ?
അത് വേറെ ലെവൽ സാധനമായിരുന്നു ആന്ന് തോന്നുന്നു. പോയി തീർന്നു.
ഗൈസ് അത്ഭുതം, മഹാത്ഭുതം, നമ്മുടെ ഗേറ്റ് തുറന്നു കിടക്കുന്നു.
ഇവിടുത്തെയാണ് സഹിക്കാൻ പറ്റാത്തത്. എപ്പോൾ വന്നാലും അടവാ.
പിന്നെ ട്രെയിൻ പോണ്ടേ?
ട്രെയിൻ പോകണം എന്ന് പറഞ്ഞ ഒരു ലിമിറ്റ് വേണ്ടേ?
നിനക്ക് മാത്രം പോയാ മതിയോ?
ഉമ്മ അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
നമ്മൾ അങ്ങനെ വീടെത്തിയിരിക്കുന്നു ഗായ്സ്.
ഇറങ്ങും.
ഞാൻ ഇതിനെ ഇറങ്ങുന്ന ഗേറ്റ് തുറന്നു കിടക്കാ.
ശരിയാണല്ലോ.
വാട്ട് കണ്ടോ? ക്യാമറ ക്വാളിറ്റി കാണിച്ചു തരാം. നമ്മുടെ സ്റ്റീരിയോയില് കണ്ടോ, നല്ല പകൽ എന്തോ പറയുന്ന എന്തോ പറയുന്ന.
പകൽ വെളിച്ചം പോലെ അല്ലെങ്കിലും പകലാ.
ഓ
ഇത് കാണണം അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി നോക്കണം, അപ്പോഴേ അതിൻ്റെ പെർഫോമൻസ് അറിയാൻ പറ്റും.
അതെ. ഇപ്പൊ എല്ലാരും വിചാരിക്കും, ഓ അവനൊരു കാറെടുത്ത് അവൻ അതിനകത്തൊരു സ്റ്റീരിയോ.
ഓ, ഇനി അവൻ്റെ പട്ടി ഷോയൊക്കെ കാണണം.
ആ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശമല്ല. ഇനി ആർക്കെങ്കിലും കാർ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും പുറത്തു കൊടുത്ത്.
അതുമാത്രമല്ല എൻ്റെ ജോലിയും, ഞാൻ മാരുതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എൻ്റെ ജോലി എന്ന് പറയുന്നത് കാറ് കച്ചവടമാണ്.
അത് മാത്രല്ല.
അപ്പം അത് മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്യുന്നത് മാരുതിയുടെ ഷോറൂമിലാണ്.
അതെ,
അപ്പം മാരുതി സംബന്ധമായ കാര്യങ്ങൾക്കോ കാറ് വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ കാറ് സെയിൽസിലാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയുന്നത്?
ഓണം
ഇവിടെ ഒരാളെ തടവിലാക്കിയിട്ടാ നമ്മൾ വന്നത്. ആ ഗൈസിനെ ഞാൻ കാണിച്ചു തരാം. ഓ പാവം കിടന്നുറങ്ങുന്നു. ശുക്കുടൂ ശുക്രോ ആ ഞെട്ടി ഉണർന്നിട്ടുണ്ട്. ബാബാ. ഓ ഭയങ്കര ഉറക്കമായിരുന്നു. പൂട്ടിയിട്ടാ ഗൈസ് ഞങ്ങൾ വന്നത്.
വെള്ളം ഉണ്ടോടെ അവന്?
ആ ഉണ്ട്. മീൻ മേടിച്ച മീന് ശുണ്ടറിന് മീൻ മേടിച്ച് ഞങ്ങള്. ആ ഇന്ന് മീനൊക്കെ കൂട്ടി തിന്നാണല്ലോ ചോറ്. ആ ഉറക്കക്ഷീണമാണോ? ഉറക്കക്ഷീണമാണോ? ആണോ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്കറിയാം ഇതൊരു ചെറിയ കുട്ടി വ്ളോഗായിരുന്നെന്നുള്ളത്. ഇതിനുശേഷം വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ടാണ് അത് വ്ളോഗിൽ കാണിക്കാത്തത്. ഇത് ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത ഒരു വ്ളോഗാണ്. നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഓൺ വോയിസിൽ ഒരു വ്ളോഗ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ എടുത്ത ഒരു വ്ളോഗാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.